ഒരു പാർട്ടി എന്തായിരിക്കുമെന്ന് ആദ്യം തിരിച്ചറിഞ്ഞത് മോഡിയുടെ സഹപ്രവർത്തകർ തന്നെയായിരുന്നു. മോഡി ഗുജറാത്തിലെ മുഖ്യമന്ത്രിയാകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകരിൽ ഒരാളായിരുന്ന അഡ്വക്കേറ്റ് യതിൻ ഓജ അന്ന് ഒരു പ്രസ്താവന നടത്തി. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് വ്യത്യസ്തമായ ഒരു ബി ജെ പി ആയിരിക്കും. എല്ലാ മൂല്യങ്ങളും കളഞ്ഞു കുളിച്ച ഒരു പ്രതികാരത്തിന്റെ സംഹാരമൂർത്തി ആയ ഒരു പാർട്ടിയായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത് എന്നായിരുന്നു മോഡിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായ ബി ജെ പിക്കാരനായ യതിൻ ഓജ പറഞ്ഞു. ബി ജെ പിയുടെ I T സെല്ലിന്റെ മേധാവിയായിരുന്നു പ്രൊഫസർ ദ്യൂത് ബോറോ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം ബി ജെ പിയുടെ നാഷണൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗത്വവും I T cell മേധാവി സ്ഥാനവും ബി ജെ പിയുടെ പ്രാഥമിക അംഗത്വവും രാജിവെച്ചുകൊണ്ടൊരു പ്രസ്താവന നടത്തി. വ്യത്യസ്തമായൊരു പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ട് വന്ന പാർട്ടിക്ക്, എൻ്റെ പാർട്ടിക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു. അധികാരം നിലനിർത്താൻ വേണ്ടി എന്ത് മൂല്യരഹിത പ്രവർത്തനവും നടത്തുന്ന ഒന്നായത് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം രാജി. അതിന് പല കാരണങ്ങളുണ്ടായിരുന്നു. നമുക്കിപ്പോൾ കാണാവുന്നത് രണ്ടായിരത്തി പതിനൊന്നിൽ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ബി ജെ പി കള്ളപ്പണം രാജ്യത്ത് പെരുകുന്നതിനെ കുറിച്ച് വാതോരാതെ സംസാരിച്ചുകൊണ്ടിരുന്നു. അവരതിനെ ഒരു പത്രം ഇറക്കിയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടില് യു പി എ സർക്കാർ ഒരു ധവളപത്രം ഇറക്കി. രണ്ടായിരത്തി പത്തിൽ ധവളപത്രം ഇറക്കുന്ന സമയത്ത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ രണ്ടായിരത്തി പത്തിൽ ലോകബാങ്ക് ഇറക്കിയ കള്ളപ്പണത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടിന്റെ വിവരങ്ങൾ അതിൽ കോട്ട് ചെയ്യുകയും ചെയ്തു. ബി ജെ പി അധികാരത്തിൽ വന്നു കഴിഞ്ഞ ഉടനെ തന്നെ രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തി എട്ടിനാണ് മോഡി പ്രധാനമന്ത്രിയാകുന്നത്. പ്രധാനമന്ത്രിയായ ഉടനെ തന്നെ ഒരു ജസ്റ്റിസിന്റെ, റിട്ടയർഡ് ജസ്റ്റിസിന്റെ നേതൃത്വത്തിൽ കള്ളപ്പണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയമിച്ചു. ആ ടീം ആദ്യം അന്വേഷിച്ച കള്ളപ്പണം കണ്ടെത്തിയത് മോഡിയുടെ പ്രിയതോഴൻ അദാനിയുടെ കള്ളപ്പണമാണ്. കൊറിയയിൽ നിന്ന് ഇലക്ട്രിക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള യന്ത്രങ്ങൾ ഇറക്കുമതി ചെയ്തതുമായി ബന്ധപ്പെട്ട അഴിമതിയുടെ കാര്യമാണ് അന്വേഷിച്ചത്. അഹമ്മദാബാദ് ആസ്ഥാനമാക്കി ഉള്ള ഉള്ള ഇ ഡിയുടെ ഉദ്യോഗസ്ഥന്മാർ ഇതിനെ കുറിച്ച് അന്വേഷിച്ച രേഖകൾ കണ്ടെത്തി. ആ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ സി ബി ഐ റെയ്ഡ് നടത്തി. ബോംബെ ആസ്ഥാനത്തുള്ള അന്വേ ഇ ഡിയുടെ ഉദ്യോഗസ്ഥന്മാരാണ് മറ്റു തെളിവുകൾ കണ്ടെത്തിയത്. അവർക്ക് പലർക്കും അവിടുന്ന് രാജിവെച്ച് പോകേണ്ടി വന്നു. ഇ ഡിയുടെ അന്നത്തെ മേധാവിയായിരുന്ന രാജൻ എസ് കച്ചാർ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹത്തിന് കാലാവധി തികയുന്നതിന് മുൻപ് ഒഴിഞ്ഞു സ്ഥാനം ഒഴിഞ്ഞു പോകേണ്ടി വന്നു. മോഡിയുടെ ആദ്യത്തെ കള്ളപ്പണ വേട്ടയുടെ കാര്യമാണ് പറയുന്നത്. അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ട് കോടി രൂപയുടെ അഴിമതിയുടെ കഥ. അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കാനുള്ള സ്പെഷ്യൽ ടീം ഒരു റിപ്പോർട്ട് കൊടുത്തു, ഞങ്ങൾക്ക് ഞങ്ങളോട് ആരും ഒന്നും സഹകരിക്കുന്നില്ല, അതുകൊണ്ട് സുപ്രീം കോടതി തന്നെ നിയമിച്ചൊരു കമ്മിറ്റിയൊക്കെയാണ്, പക്ഷെ ആരും ഒന്നും സഹകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒരു റിപ്പോർട്ടും കൊടുത്ത് കൈയൊഴിഞ്ഞു. ഇതാണ് കള്ളപ്പണ വേട്ടയെക്കുറിച്ച്. രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടിന് ആണ് നോട്ട് നിരോധനം. ഒരു ഏകാധിപതിയെ പോലെ ചക്രവർത്തിയെ പോലെ ഒരു പാതിരാത്രിക്ക് വന്നിട്ടാണ് രാജ്യത്തെ ജനങ്ങളുടെ നോട്ട് മുഴുവൻ തന്നെ നിരോധിച്ചു കഴിഞ്ഞത്. അപ്പോൾ നോട്ട് കുറച്ച് കൊണ്ടുവരും എന്നൊക്കെയാണ് അന്ന് കാര്യം പറഞ്ഞ് കള്ളപ്പണം പിടിപ്പിക്കുന്നത്. പക്ഷേ തൊണ്ണൂറ്റഞ്ച് ശതമാനവും നോട്ട് നിരോധിച്ചു കഴിഞ്ഞപ്പോൾ തൊണ്ണൂറ്റഞ്ച് ശതമാനം നോട്ടും തിരിച്ചു വന്നു എന്നാണ് ആർ ബി ഐ തന്നെ കണക്ക് നിരത്തിയത്. പതിനായിരത്തി എഴുന്നൂറ് കോടി രൂപ മാത്രമാണ് തിരിച്ചു വരാതിരുന്നത്. അത് പഴയ നോട്ടായിട്ടോ മറ്റു പലതുമായിട്ടൊക്കെ പോകും. ഈ നോട്ട് മുഴുവൻ തന്നെ തിരിച്ചു വന്നു. മാത്രമല്ല, കള്ളപ്പണത്തെ സംബന്ധിച്ചിടത്തോളം എന്ന് അന്ന് തന്നെ എല്ലാവരും ചൂണ്ടിക്കാണിച്ചാണ് ആരും നോട്ടായിട്ടൊന്നുമല്ല കള്ളപ്പണം സ്വീകരിക്കുക. പക്ഷെ ഇതിന്റെ മുഴുവൻ നേട്ടം കിട്ടിയത് ബി ജെ പിക്കാണ് എന്ന് പിന്നീടുള്ള ചരിത്രം നമുക്ക് മനസ്സിലാവും. കള്ളപ്പണത്തിന്റെ സ്രോതസ്സുകൾ ഒഴുകാൻ വേണ്ടിയിട്ട് കേമൻ ദ്വീപ്, മൗറീഷ്യസ്, വാജ്പേയി പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്താണ് മൗറീഷ്യസ് റൂട്ട് എന്ന് പറയുന്നൊരു പുതിയ നിയമം ഉണ്ടാക്കി. അതായത് ഇവിടെ സമ്പാദിക്കുന്ന കള്ളപ്പണം മൗറീഷ്യസിലൂടെ വന്നിട്ട് തിരിച്ചിങ്ങോട്ട് വരുന്ന ഡബിൾ സഞ്ചാരം ആ രൂപത്തിലേക്ക് വരുന്നതിന് പറയുന്ന ഒരു പരിപാടിയായിട്ട് വന്നു. അവിടെ പണം വെളുപ്പിച്ചും കെടുക്കും. ആ ഏർപ്പാടായിരുന്നു മൗറീഷ്യസ് റൂട്ട്. അപ്പോൾ ഈ ഈ പണങ്ങൾ മുഴുവൻ എത്രയോ ആളുകൾക്കൊക്കെ തന്നെ ആൾപ്പാർപ്പില്ലാത്ത ദ്വീപുകളിലൊക്കെ തന്നെയാണ് പതിനായിരക്കണക്കിന് ഇത്തരത്തിലുള്ള ഷെൽ കമ്പനികൾ പ്രവർത്തിക്കുന്നത്. ഈ ഷെൽ കമ്പനികളുടെ പണമാണ്, ഷെൽ കമ്പനി വഴിയാണ് അദാനി, അംബാനി പോലുള്ള ആളുകളുടെ പണം ഈ അവരുടെ പേരില്ലാതെ തന്നെ പല അഡ്രസ്സ് പോലും ഇല്ലാത്ത കമ്പനികളിലേക്ക് എത്തിയത് എന്ന് പറയുന്നത്. നോട്ട് നിരോധനം കഴിഞ്ഞപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് ശതകോടീശ്വരനായ ആളാണ് വിജയ് ശേഖർ ശർമ്മ എന്ന് പറയുന്ന പേ ടി എം എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഉടമ. ഇപ്പോൾ ആർ ബി ഐക്ക് അവസാനം അവരെ തന്നെ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തേണ്ടി വന്നു. കാരണം ഇപ്പോൾ നമ്മളൊരു ബാങ്കിൽ പോവുകയാണെങ്കിൽ കെ വൈ സി എന്ന് പറയുന്ന ഒരു രേഖ അവിടെ ഉണ്ടാവണം, നമുക്ക് കൊടുക്കണം, ആധാറുമായിട്ട് ലിങ്ക് ചെയ്യണം, പാൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്യണം. പക്ഷെ പേ ടി എം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറിൽ തന്നെ മോഡിയുടെ ചിത്രം വെച്ചിട്ടാണ് പേ ടി എം തന്നെ പരസ്യ തന്നെ ഇറക്കിയത്. അപ്പൊ അവർ ഒരേ പാൻ കാർഡിൽ തന്നെ പതിനായിരക്കണക്കിന് ആളുകളെയാണ് ചേർത്തുന്നൊക്കെയുള്ള വിവരങ്ങളൊക്കെ ഇപ്പോൾ ഇങ്ങനെ പുറത്തു വരികയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അഴിമതി നടത്താൻ ഒരുപാട് പ്രശ്നങ്ങളാണ്. രണ്ടാമത്തെ ഒന്നാണ് മൂൾ അക്കൗണ്ട് എന്ന് പറയുന്ന ഒരു ഏർപ്പാടുണ്ട്. മൂൾ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരാൾ ഒരു അക്കൗണ്ട് തുടങ്ങും, അക്കൗണ്ട് തുടങ്ങിയ ഉടനെ തന്നെ അതിലേക്ക് കോടിക്കണക്കിന് രൂപ വരും. അതേ സെക്കൻഡിൽ ആ പണം വേറെ അക്കൗണ്ടിലേക്ക് പോവുകയോ അല്ലെങ്കിൽ പണമായി മാറ്റുകയോ ചെയ്യും. ഇതിനെയാണ് മൂൾ അക്കൗണ്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യയിൽ ഈ മൂൾ അക്കൗണ്ടുകളുടെ വ്യാപകമായ പെരുക്കമുണ്ടായി. അതുപോലെ തന്നെ ഡിജിറ്റൽ മേഖലയിൽ വരുന്ന സംഭവങ്ങൾ, ഇതിൽ നമുക്ക് ഡിജിറ്റലായി തുടങ്ങാം.
അക്കൗണ്ട് തുടങ്ങാം, അതിലൂടെ തന്നെ പണം സ്വരൂപിക്കപ്പെടും. ഇങ്ങനെ നൂതനമായ പുതിയ അഴിമതിയുടെ പുതിയ പുതിയ പന്താവ് വെട്ടി തുറന്നതിൻ്റെ ചക്രവർത്തിയാണ് മോഡി എന്ന് പറഞ്ഞാൽ തെറ്റില്ല. കാരണം പുതിയ രൂപത്തിൽ എങ്ങനെയാണ് രാജ്യത്തിൻ്റെ കൊള്ളയടിക്കാൻ ഒരുപാട് മാർഗങ്ങൾ എല്ലാ കാലത്തുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞൊരു കാര്യമാണ് യഥാർത്ഥത്തിൽ ഇവർ രാജ്യകാര്യങ്ങളിൽ ക്ലേശിക്കുക എന്നൊരു വ്യാജം നടിച്ച സമസ്ത സാധുക്കളെ തേജോവധം ചെയ്ത് വിത്തമാർജിച്ചുകൊണ്ട് ആജീവനാന്തം നടക്കുന്നത് ചിലർന്ന് കുഞ്ചൻ നമ്പ്യാർ നൂറ്റാണ്ടുകൾക്ക് മുൻപ് എഴുതിയതാണ് ഇവരെ സംബന്ധിച്ച്. രാജ്യകാര്യങ്ങൾ ഞങ്ങൾ രാജ്യ താല്പര്യം സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ കള്ളപ്പണത്തിൻ്റെ എല്ലാ ഒഴുകാനുള്ള വഴി, തിരിച്ചു വരാനുള്ള വഴി എല്ലാം ഉണ്ടാക്കുന്ന നിയമം അവരുണ്ടാക്കിയത്. ഈ വാൾട്ടർ വിറ്റ്മാൻ എന്ന് പറയുന്ന വളരെ പ്രസിദ്ധനായ ഒരു എഴുത്തുകാരൻ ഈ അഴിമതിയെക്കുറിച്ചൊന്നല്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, ഇതുവരെയുള്ളതിൻ്റെ പരകോടിയാണ് ഞാൻ, വരാനിരിക്കുന്നതിൻ്റെ ഗർഭപാത്രം എന്ന് പറഞ്ഞു. ഏതാണ്ട് മോഡി സർക്കാർ ഇപ്പോൾ ഈ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന അഴിമതിയുടെ കഥകളും വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എസ് ബി I സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ നമുക്ക് കാണുമ്പോൾ വാട്ടർ വിറ്റ്മാൻ്റെ ഈ പ്രസിദ്ധമായ പ്രസ്താവനയാണ് നമുക്ക് ഓർമ്മ വരിക. നാളിതുവരെയുള്ളതിൻ്റെ പരകോടിയാണ്. ഇതേവരെയുള്ള അഴിമതി ഓരോന്ന് ഓരോന്ന് നമ്മൾ കേൾക്കുമ്പോൾ അതാണ് അതിൻ്റെ പരകോടി എന്നത്. ഇപ്പോഴാണ് പറയുന്നത് വരാനിരിക്കുന്നതിൻ്റെ ഗർഭപാത്രവും. ഇപ്പോൾ വളരെ ചെറിയ മഞ്ഞിൻ്റെ ഒരു ശകലം മാത്രമാണ് നമുക്കിപ്പോൾ മഞ്ഞുമലയുടെ ഒരു അംശം മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പൊ ഈ അഴിമതികളുടെ പ്രശ്നങ്ങൾ പണ്ട് ഇപ്പോ പ്രാചീന യൂറോപ്പിനെ കുറിച്ച് ആർ ഡബ്ല്യു സതേൺ എന്ന് പറഞ്ഞ ചരിത്രകാരൻ പറഞ്ഞിട്ടുണ്ട്. രാജാക്കന്മാര് ഈ ഖജനാവ് കൊള്ളയടിക്കുക, സ്വത്തുള്ളവര് സ്വന്തം പേരിലേക്കൊക്കെ മാറ്റാൻ ഇഷ്ട തോഴന്മാർക്ക് ഖജനാവ് ചോർത്തി കൊടുക്കുന്ന രീതിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അവരൊക്കെ അന്ന് ധരിച്ചിരുന്നത് ഇതിലെന്തെങ്കിലും കുറ്റമുണ്ട് എന്നുള്ള രൂപത്തിലല്ല, ഇത് ഭരണത്തിന്റെ കലയാണ് അഴിമതി എന്നാണ് പ്രാചീന യൂറോപ്പിലെ ആളുകൾ കരുതിയിരുന്നത് എന്നാണ് ഡബ്ല്യു ആർ സതേൺ എന്ന് പറയുന്ന ചരിത്രകാരൻ പറഞ്ഞിരിക്കുന്നത്. ഏതാണ്ട് അതേ രൂപത്തിലാണ് ഇതെല്ലാം ഭരണത്തിന്റെ ഒരു കലയായിട്ട്, അപ്പോൾ അമ്പത്താറ് ഇഞ്ചിന്റെ നേട്ടമായിട്ടാണ് ഈ ആളുകൾ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ഇപ്പൊ ഈ സംഘപരിവാർ ശക്തികളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും എത്തില്ല. കാരണം ഏത് കാര്യം പറഞ്ഞാലും ഇപ്പോൾ എക്കോ ചേമ്പേഴ്സ് എന്ന് പറയുന്നൊരു പ്രതിഭാസമുണ്ട്. എക്കോ ചേമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ അതിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു വാർത്തയോ ഒരു കാര്യമോ കടന്നു വരാത്ത ഒരു അറയിൽ അടയ്ക്കപ്പെട്ട മനുഷ്യൻ, അതൊക്കെ കേൾക്കുന്നതുമൊക്കെ തന്നെ അവരുടെ വിശ്വാസത്തെ ദൃഢപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ ലക്ഷക്കണക്കിന് വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ നുണ ഫാക്ടറികൾ സൃഷ്ടിച്ച് ആ നുണ ഫാക്ടറികളിലൂടെ ഫീഡ് ചെയ്യപ്പെടുന്ന നുണകൾ കേട്ട് മാത്രം ജീവിക്കുകയാണ്. സിസേക്കിനെ പോലുള്ള ആളുകളാണ് പറഞ്ഞത്, നുണയിൽ ജീവിക്കുന്ന ആളുകൾക്ക് നുണ എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പൊ സംഘപരിവാർ ശക്തികളെ സംബന്ധിച്ച് നുണയുടെ ലോകത്ത് അവർ ജീവിക്കുകയാണ്. നുണ പ്രചരിപ്പിച്ചുകൊണ്ട് മാത്രം രാജ്യം ഭരിക്കുന്ന ഒരു ശക്തിയാണ് വരുന്നത്. ഭയം ഭരിക്കുന്നൊരു നാടാണിത്. അപ്പൊ അതുകൊണ്ട് നുണയാണ് ഇന്നിവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അങ്ങനെയുള്ള ഒരു രാജ്യത്ത് ഇത്തരത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇന്ത്യൻ ജനാധിപത്യ സംവിധാനത്തെ തന്നെ കശാപ്പ് ചെയ്തിരിക്കുന്ന ഒന്നാണ് ഈ electoral bond. ഈ electoral bond കൂടാതെ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് മാത്രമാണ് ഇപ്പോൾ സുപ്രീം കോടതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞു. ഇതിനോടൊപ്പം തന്നെ കൊണ്ടുവന്ന ഒന്നാണ് പി എം കെയേഴ്സ് ഫണ്ട് എന്ന് പറയുന്നത് അത് കോവിഡിന്റെ കാലത്ത് ഉണ്ടാക്കിയ ഒന്നാണ്. അപ്പൊ പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുണ്ട്. സാധാരണ ഇത് നാൽപ്പത്തേഴിന് ശേഷം ആ പ്രധാനമന്ത്രിയുടെ നിധിയിലേക്കാണ് ഫണ്ടൊക്കെ കൊണ്ടുവരുന്നത്. ഇനി പുതിയ സംവിധാനം ഉണ്ടാക്കണം, അത് പോരാ, നമുക്ക് കോവിഡ് മഹാമാരിയെ തടയുന്നതിന് വേണ്ടിയുള്ള പുതിയ സംവിധാനം ഉണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് പി എം കെയേഴ്സ് ഫണ്ട് കൊണ്ടുവന്നത്. അപ്പൊ പി എം കെയേഴ്സ് ഫണ്ട് വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് പുറത്താക്കി വരും. കാരണം അതൊരു സ്വകാര്യ ട്രസ്റ്റ് പോലെയാണ്, മൂന്ന് മന്ത്രിമാരടങ്ങുന്ന ഒരു സ്വകാര്യ ട്രസ്റ്റാക്കി. അതിലേക്ക് വരുന്ന ഫണ്ട് ഏതാണെന്ന് ആർക്കും ഇപ്പൊ അറിയാൻ പറ്റില്ല. ഒരു ജനാധിപത്യ സമൂഹത്തിൽ പൗരന്മാർക്ക് അറിയാനുള്ള പത്തൊമ്പത് ഭരണഘടന പത്തൊമ്പതാം വകുപ്പ് എന്ന് പറയുന്നത് അറിയാനുള്ള അവകാശമാണ്. അതും കൂടിയാണ് അതിന്റെ ലംഘനമാണെന്ന് പറഞ്ഞാണ് ഇപ്പോൾ ഈ സുപ്രീം കോടതി electoral bond തന്നെ റദ്ദാക്കിയിരിക്കുന്നത്. അപ്പൊ ഇനി ഓരോന്ന് ഓരോന്നാണ് ഈ പുതിയ പുതിയ രൂപങ്ങളിലേക്കാണ് ഈ കാര്യങ്ങൾ വരുന്നത്. ഇനി നോട്ട് നിരോധിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞ കാര്യം പതിനേഴ് പോയിന്റ് ഒമ്പത് ലക്ഷം കോടിയുടെ നോട്ടായിരുന്നു അന്ന് സംക്രമണം ചെയ്തത്. ഇപ്പം അത് മുപ്പത്തിനാല് പോയിന്റ് നാല് ലക്ഷമായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ആർ ബി ഐ പുറത്തുവിട്ട കണക്കനുസരിച്ച് തന്നെ അന്ന് നിരോധിക്കുമ്പോൾ എത്ര നോട്ടുണ്ടായിരുന്നു അതിന്റെ നേരെ ഇരട്ടിയായി മാറി. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ വാക്കും പ്രവൃത്തിയും, പഴയ വാക്കും പഴയ ചാക്കും എന്നൊക്കെ നമ്മൾ കേട്ടതുപോലെയാണ്, ഒരു ഒന്നും വ്യത്യാസമില്ല. ഈ ഇംഗ്ലീഷ് ഭാഷ ഡിക്ഷണറിയിലെ ഹോക്സ് വേർഡ്സ് എന്ന് പറയുന്ന ഒരു പദസമുച്ചയമുണ്ട്. ഹോക്സ് വേർഡ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്കൊരു വാക്ക് കേട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടി എത്തുന്ന അർത്ഥത്തിന് നേരെ വിപരീതമായ പദം അർത്ഥമായിരിക്കും ആ പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണത്തിന് ബനാന ഓയിൽ. ബനാന എന്ന് പറഞ്ഞാൽ നേന്ത്രപ്പഴമാണ്. അപ്പൊ നമ്മൾ ബനാന ഓയിൽ എന്ന് ഉടനെ കേട്ട് കഴിഞ്ഞാൽ നേന്ത്രപ്പഴത്തിൽ നിന്ന് ഉണ്ടാക്കുന്ന എന്തെങ്കിലും എണ്ണയാണെന്നായിരിക്കും നമ്മൾ കരുതുക. പക്ഷെ ബനാന ഓയിൽ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം കൽക്കരിയിൽ നിന്നുണ്ടാക്കുന്ന ഒരു ഓയിൽ എന്നാണ്. ബ്ലാക്ക് ഗം എന്ന് പറയും. ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ കറുപ്പാണെന്ന് നമുക്കറിയാം, പക്ഷെ അതൊരു വെളുത്ത മരത്തിന് പറയുന്ന പേരാണ്. ഇങ്ങനെ ഒരുപാട് പദസമുച്ചയങ്ങളുണ്ട്. അപ്പൊ ഇവര് വികസനം എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ മുരടിപ്പെന്നാണ്. ഇവര് അഴിമതി രഹിത ഭരണം എന്ന് പറഞ്ഞാൽ അഴിമതി എന്താണ് എന്നുള്ളതിന്റെ ഭാഷ്യമാണ് ഇവർ ചമച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും പുതിയ ലോകത്ത്, അതായത് ഉത്തര സത്യാനന്തര കാലം, സത്യാനന്തര കാലത്ത് new truth, soft truth, false truth, truth light എന്നൊക്കെ പറയുന്ന പുതിയ പേരുകളുണ്ട്. സത്യവും അസത്യവും തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിയാത്ത ഒരു കാലം എന്നാണ് സത്യാനന്തര കാലത്തെക്കുറിച്ച് രണ്ടായിരത്തി പതിനാറിലാണ് ആ ഓക്സ്ഫോർഡ് ഡിക്ഷണറി ആ പദം തന്നെ സംഭാവന ചെയ്യുന്നത്. റാൾഫ് പേസ് എന്ന് പറയുന്ന ഒരാളാണ്. അപ്പൊ ഈ സത്യാനന്തര കാലത്ത് ഈ ഇത്രയും എല്ലാ അഴിമതി നടത്തിക്കൊണ്ടിരിക്കുക, അഴിമതിരഹിതമായ ഭരണത്തെക്കുറിച്ച് വാദോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കുക, ഇഷ്ടംപോലെ ഇങ്ങനെ പറഞ്ഞിരിക്കുക. രണ്ടായിരത്തി പതിനേഴിലെ മോഡിയുടെ സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ അഴിമതി രഹിതമായ ഒരു ഭരണം ഞങ്ങൾ കാഴ്ചവെച്ചിരിക്കുന്നു. അടുത്ത വർഷത്തിൽ കഴിയുമ്പോഴേക്കും ഭ്രഷ്ടാചാർ, അഴിമതിയെക്കുറിച്ചുള്ള വാദോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കുക, എപ്പോഴും കുടുംബവാഴ്ചയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഒന്നുകിൽ കഴിവുകെട്ട ഭരണാധികാരി, അല്ലെങ്കിൽ ഇതൊന്നും നിയന്ത്രിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ എല്ലാ അഴിമതിക്കും തങ്ങളുടെ ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി രാജ്യസമ്പത്ത് മുഴുവൻ കൊള്ളയടിക്കുക.
ശ്രീകുമാരൻ തമ്പി പറഞ്ഞത് പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം. ദേവവേഷം കെട്ടും അധികാര രാക്ഷസർ മൂല്യവും കത്തിച്ചു ചാരവും വിൽക്കവേ ഉണ്ണി കണ്ണും ഭയം നിന്നെ മൂടും മുമ്പ് ഉണ്ണി കണ്ണും അകക്കണ്ണും തുറക്കുക. ഇന്ത്യയിലെ ജനാധിപത്യ ബോധമുള്ള മനുഷ്യരോട്, ഈ രാജ്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരോട് നമുക്ക് പറയാനുള്ളത് അകക്കണ്ണ് കണ്ണും ഉൾക്കണ്ണും തുറന്നിടുക എന്നാണ്. ഭയം മൂടുന്നതിന് മുൻപ് കണ്ണും ഉൾക്കണ്ണും തുറന്നിടുക. ഈ രാജ്യദ്രോഹികളായിട്ടുള്ള ശക്തികളെ ചവിട്ടി പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അസുലഭ സന്ദർഭമാണ് നമുക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അത് വിനിയോഗിക്കണം. ഏതൊക്കെ തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും രാഷ്ട്രം മുടിച്ച് ഇപ്പൊ ഇവരൊക്കെ പറയുന്ന പ്രധാനപ്പെട്ട പുരാണങ്ങളിൽ പോലും അഴിമതിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ മഹാഭാരതത്തിലെ ശാന്തി പർവ്വതത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, രാഷ്ട്രം മുടിച്ച് തൻ വൃദ്ധി നേടുന്നവരാരോ ശവത്തിൽ കൃമികൾക്കൊപ്പം അവരെ കരുതിയിടണം എന്നാണ് ഒരു ഒരു പ്രാർത്ഥനയാണ് ശാന്തി പർവ്വതത്തിൽ, ഒരു ചണ്ടാളന്റെ പ്രാർത്ഥനയാണത്. രാഷ്ട്രം മുടിച്ച് തൻ വൃദ്ധി നേടുന്നവരാരോ ശവത്തിൽ കൃമികൾക്കൊപ്പം അവരെ കരുതിയിടണം. ഇവരെ കരുതേണ്ടത് ഈ മഹാഭാരതത്തിലെ ശാന്തി പർവ്വതത്തിലെ ആ പ്രാർത്ഥനയ്ക്ക് തുല്യമായിട്ടാണ് ഇവരെ കാണേണ്ടത്. ഇനി പുരാണങ്ങളിൽ വിശ്വസിക്കുന്ന മനുഷ്യർക്ക് പോലും ഉള്ള ഒരു ഒരു സന്ദേശമായിട്ട് രാഷ്ട്രസമ്പത്ത് കട്ടുമുടിച്ച് ജനാധിപത്യത്തെ കൊല ചെയ്ത് മതനിരപേക്ഷത ഇല്ലാതാക്കി രാഷ്ട്രത്തെ മതരാഷ്ട്രമാക്കി പരിവർത്തിപ്പിക്കാൻ വേണ്ടിയുള്ള സമ്പത്ത് ഏതു വിധേനയും നേടിയെടുത്താൽ അത് മാന്യത തരുമെന്ന് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ പറഞ്ഞിട്ടുള്ളത് പോലെയുള്ളൊരു കഥയ്ക്ക് ഭാഷ്യം ചമച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് ഇത്തരം ശക്തികളെ രാഷ്ട്രത്തോടോ ജനങ്ങളോടോ വിശ്വാസത്തോടോ മതത്തോടോ ദൈവത്തോടോ ആചാരത്തോടോ ഒരു തരത്തിലുമുള്ള പ്രതിപത്തി കാണിക്കാത്ത വിഭാഗങ്ങളാണ്. ഫിനാൻസ് മൂലധനത്തോട് മാത്രം താല്പര്യം സംരക്ഷിക്കുന്നു, അതിൻ്റെ സംരക്ഷകരായി മാത്രം രാജ്യം ഭരിക്കുന്നവരാണിവർ എന്ന് തിരിച്ചറിയണം. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ അഴിമതി നടത്താൻ വേണ്ടി കൊണ്ടുവന്ന പുതിയ electoral bond. അത് തൽക്കാലത്തേക്ക് സുപ്രീം കോടതി റദ്ദാക്കിയെങ്കിൽ പോലും P M cares fund പോലുള്ള സംവിധാനം ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നു. അതിൻ്റെ മഞ്ഞുമല ഇനിയും ഉരുകി നമുക്ക് വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. അപ്പം അഴിമതിരഹിതമായ ഭരണത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് അഴിമതി നടത്താനുള്ള ലൈസൻസായി തങ്ങളുടെ ഭരണത്തെ ഇവർ മാറ്റിമറിച്ചത് എന്ന സത്യം നാം തിരിച്ചറിയണം. ഏത് വിഭാഗത്തിൽപ്പെട്ട ജനവിഭാഗങ്ങളാണെങ്കിലും ഇന്നത്തെ ഘട്ടത്തിൽ നമ്മുടെ രാജ്യം നിലനിൽക്കണമോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്ന മനുഷ്യരുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന് വേണ്ടി സർവസന്നദ്ധയോടുകൂടി രംഗത്തിറങ്ങേണ്ട ഒരു കാലമാണ് നമ്മുടെ മുന്നിൽ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്.